മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നടുത്തീടുന്നേ മക്കം ഫത്ത് ഹിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തല കൊനിച്ചിടുന്നേ മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നടുത്തീടുന്നേ മക്കം ഫത്ത് ഹിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തല കൊനിച്ചിടുന്നേ അൽ അമീൻ ആണെന്ന് കാണുന്നവർ കൊല്ലും പറഞ്ഞ് അല്ലാലില്ലാതെ നൽപത് കൊല്ലക്കാലം കഴിഞ്ഞ് നബിയുടെ മനസ്സിൽ ഓർമ്മകൾ വന്ന് നിറഞ്ഞ് അൽ അമീനാണെന്ന് കാണുന്നവർ കൊല്ലും പറഞ്ഞ് അല്ലാലില്ലാതെ നൽപത് കൊല്ലക്കാലം കഴിഞ്ഞ് ലഭിച്ചപ്പോൾ ഭയത്താലെ വാലഞ്ഞ്

സംഘം കണ്ട് നാട്ടുകാരും തല കൊനിന്നേർമിക്കുന്നുവത്തിനാദ്യ നാളിലെന്ന് കളിമത്ത് പറഞ്ഞുള്ള നേരത്ത് ഒടിയടുത്തന്ന് സ്നേഹം ചൊരിഞ്ഞവർ ചളി വരിയെറിഞ്ഞല്ലോ ദേഹത്ത് ഓർമ്മിക്കുന്നുവത്തിനാദ്യ നാളിലെന്ന് കളിമത്ത് പറഞ്ഞുള്ള നേരത്ത് കുടിയ സ്നേഹം ചൊരിഞ്ഞരി കഴുത്തിലായ ഒട്ടകത്തിൻ കൂടൽ മല കമട്ടി കടുത്ത വക്കുകൾ അലെ മനസ്സിനെ തളർത്തി കുടുങ്ങിയിട്ടൊടുവിൽ ത്വന്ന് കുഴങ്ങി കുടി മടങ്ങി കടുത്ത കഴുത്തിലെ മനസ്സിനെ തളർത്തി കുടുങ്ങിയിട്ടൊടുവിൽ കുഴങ്ങി കുടിയിലെ ദ്രോഹത്താലെ അവടൊന്നും മടങ്ങി കലിമ മൊഴിഞ്ഞുള്ളവരെ വിളിപ്പിച്ച് കുഫ്രിന്റെ കൂട്ടർ ക്രൂരമിൽ മർദ്ദന മുറുകൾ ഒടുവിലന്ന് നാഥൻ തൻ്റെ കൽപ്പന വന്ന് നാടും വിട്ട് പോകണമെന്ന് നന്നായി ചെന്ന് മദീനയിൽ ചേർന്ന് മുഹമ്മദ് മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നു തീടുന്നേ മക്കം ഫിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തല കൊനി ചേർന്നുള്ള ചരിതങ്ങളെ ഏറെ സ്മരിച്ചതനുബിത്തടുത്ത് വന്നിടുന്നേ ചൂളി വിറച്ചുകൊണ്ട് നിൽക്കുന്നോരോടായി പ്രവാചകൻ മെല്ലെ മുഴിഞ്ഞിടുന്നേ ചേർന്നുള്ള ചരിതങ്ങളെ ഏറെ സ്മരിച്ചതനു പിതങ്ങൾ അടുത്ത് വന്നിടുന്നേ ചൂളി വിറച്ചുകൊണ്ട് നിൽക്കുന്നോരോടായി പ്രവാചകൻ മെല്ലെ മൊഴിഞ്ഞ എന്തു പ്രതീക്ഷിപ്പെന്നുരക്ക് എല്ലാവരിൽ കരുണയിൽ നോക്കി നബി ശരിക്ക് മൊഴിഞ്ഞൂടൻ മുഹമ്മദു മുറിവുള്ള മനസ്സിനെ കരുണയൽ നിറക്ക് എന്നിൽ നിന്നും നിങ്ങൾ എന്തു എല്ലാവരിൽ കരുണയിൽ നോക്കി നബി ശരിക്ക് മൊഴിഞ്ഞൂടെ നേതാവപ്പോൾ മുഹമ്മദെ പോറുക്ക് മുറിവുള്ള മനസ്സിനെ കരുണയൽ നിറക്ക് മുത്തനപിയും മാപ്പ് കൊടുക്കുന്നേ ഉമ്മുൽ മാറുന്നേ ബാങ്കുലി മുഴങ്ങിടുന്നേ കാൽപതൻ മുകളിൽ ഒക്കെ തൻ മുഹമ്മദ് മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നിടുന്നേ മക്കം ഫിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തല കൊനിന്ന് മുഹമ്മദ് ബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നിടുന്നേ മക്കം ഫിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തലക്കുരിച്ചിടുന്നേ